Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാനത് വന്നേക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ്. അതും നാടൻ റോസിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്ന റോസ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്, ഓർക്കിഡ് റോസാണ്. നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്, വാണ്ട ഓർക്കിഡൊക്കെ ഫ്ലവറിങ് ആവുന്നത് പോലെയാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുക. ധാരാളം പൂക്കൾ കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ എന്തുകൊണ്ടും വർത്താണ്. കാരണം എപ്പോഴും നമ്മുടെ ഗാർഡനിൽ പൂക്കൾ തരുന്ന കുറച്ച് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു നാടൻ റോസിൻ്റെ കോംബോ ഓഫറാണ്. രണ്ടാമതായിട്ട് ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന ഈ ഒരു ടൈഗർ റോസ് വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും റെഡും ഒക്കെ കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഈ ഒരു റോസ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടാത്തൊരു റെയർ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു റോസിൻ്റെ ഓൺ റൂട്ടഡ് നമുക്കങ്ങനെ കിട്ടാറില്ല. പക്ഷേ നമ്മുടെ കോംബോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നതെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ടൈഗർ റോസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ഓർക്കിഡ് റോസാണ്. രണ്ടാമതായിട്ട് ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. മൂന്നാമത്തെ റോസ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ്. ബ്രിട്ടീഷ് ക്യൂൻ എന്നാണ് ID വരുന്നത്. ഇതിൻ്റെ സ്മെല്ലിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റി കൂടിയാണ് ബ്രിട്ടീഷ് ക്യൂൻ. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് നമ്മുടെ ഈ ഒരു കോമ്പോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ട് ഇതിൽ നിന്നൊരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് മാറ്റി നട്ടാൽ പോലും നമുക്ക് പുതിയൊരു പ്ലാന്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ തനി നാടൻ റോസിൻ്റെ കോംബോ ഓഫറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ബട്ടൺ റോസ് ആണ് കേട്ടോ. ഇതാണ് റെഡ് ബട്ടൺ റോസ്. നമ്മുടെ ഹാരമൊക്കെ കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്നൊരു റോസ് വെറൈറ്റിയാണ്. ഇലകൾക്കും പൂക്കൾക്കും മൊട്ടിനുമൊക്കെ പ്രത്യേക ഭംഗിയാണ് ഈ ഒരു റോസിന്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് പിങ്ക് ബട്ടൺ റോസ്. നിറയെ ഇങ്ങനെ പൂക്കൾ കൊലകൊലായിട്ട് പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ റെഡ് ബട്ടൺ റോസ്. നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ ചെയ്ത് വച്ചേക്കുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ 7 ഡേയ്സ് ആണ് കേട്ടോ. ഇതാണ് 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കുന്ന 7 ഡേയ്സിൻ്റെ തൈകളാണ് അടുത്തതായിട്ട് നമ്മൾ കോംബോയിൽ കൊണ്ടുവന്നേക്കുന്നത്. ഈ കോംബോ വരുന്നത് 600 രൂപയാണ്. DTDCയുടെ ചാർജ് ഉൾപ്പെടെയാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. 5 പ്ലാന്റ്സ് ആണ്, 5ഉം റെയറായിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാൻ കോംബോ വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് 7 ഡേയ്സ് കോംബോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കോംബോ അയച്ചു തരുന്നതായിരിക്കുമേ.